രാവിലെ 11 മണിക്കാണ് പി സി ജോർജിന്റെ വീട്ടിലെത്തി നോട്ടീസ് കൈമാറാൻ പോലീസ് ശ്രമിച്ചത്. 2 മണിക്ക് ഈരാറ്റുപേട്ട പോലീസിന് മുന്നിൽ ഹാജരാകണമെന്നായിരുന്നു നോട്ടീസ്. എന്നാൽ ജോർജ് സ്ഥലത്തില്ലാത്തതിനാൽ നോട്ടീസ് നൽകാനാകാതെ പാലാ ഡിവൈഎസ്പി ഉൾപ്പെട്ട സംഘം മടങ്ങി. ഇതിന് പിന്നാലെയാണ് തിങ്കളാഴ്ച ഹാജരാകാമെന്നറിയിച്ച് മകൻ ഷോൺ ജോർജ് വഴി കത്ത് നൽകിയത്. കത്തിനോട് പോലീസ് പ്രതികരിച്ചിട്ടില്ല. അതേസമയം പരാമർശങ്ങൾ നടത്തിയതിന് പിന്നാലെ പി സി ജോർജ് മാപ്പു പറഞ്ഞിരുന്നതായും ഇപ്പോഴത്തെ അറസ്റ്റ് ശരിയല്ലെന്നും മകൻ ഷോൺ ജോർജ് പറഞ്ഞു.
വർഗീയ ധ്രുവീകരണം നടത്തി ജനാധിപത്യത്തെ അട്ടിമറിക്കുന്ന രാഷ്ട്രീയ സ്വഭാവമുള്ള ഇത്തരത്തിൽ ജനാധിപത്യത്തെ അട്ടിമറിക്കുന്ന ഇത്തരം തീവ്രവാദ സംഘടനകൾക്കെതിരെ, രാജ്യവിരുദ്ധ ശക്തികൾക്കെതിരെയുള്ള പോരാട്ടം പി സി ജോർജ് തുടരുക തന്നെ ചെയ്യും. അതിനകത്ത് അദ്ദേഹം ഉപയോഗിച്ച ഭാഷ തെറ്റായി പോയെങ്കിൽ തീർച്ചയായിട്ടും അതിന് അദ്ദേഹം ക്ഷമാപണം നടത്തിയിട്ടുണ്ട്. പിന്നെ നിയമത്തെ നിയമപരമായി നേരിടും.
നോട്ടീസ് നേരിട്ട് കൈപ്പറ്റാതെ ജോർജിനെ അറസ്റ്റ് ചെയ്യാനാകില്ലെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. 7 വർഷത്തിൽ താഴെ ശിക്ഷ ഉള്ള കേസുകളിൽ പ്രതി നേരിട്ട് നോട്ടീസ് കൈപ്പറ്റണമെന്നാണ് നിയമമെന്നും പോലീസ് പറയുന്നു. Mathrubhumi News, Kottayam.